നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 6 മാസങ്ങൾക്കപ്പുറം നമുക്കൊരു മിഷനുണ്ട്. Neymar ജൂനിയറോടാണ് ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ റോഡ്രിഗോ നടത്തുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് 6-ൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് റയൽ മാഡ്രിഡ് പരാജയപ്പെട്ട കളിയിൽ റോഡ്രിഗോയുടെ വക ഗോളുണ്ടായിരുന്നു. റോഡ്രിഗോയെക്കുറിച്ച് പെപ് ഗാർഡിയോളക്ക് പറഞ്ഞിട്ട് മതി വരുന്നില്ല. അദ്ദേഹം പറയുകയാണ്, എന്തൊരു പ്ലെയറാണവൻ, ഞാൻ അവനോട് തന്നെ നേരിട്ട് പോയി പറഞ്ഞു അവൻ വളരെ മികച്ച പ്രകടനമാണ് നടത്തിയത്, നീ മറ്റൊരു ലെവലിലുള്ള പ്ലെയറാണെന്ന് ഞാൻ അവനോട് തന്നെ നേരിട്ട് പറഞ്ഞെന്ന് പെപ്പും പറയുന്നു. ഏതായാലും ആ റോഡ്രിഗോ കളിക്ക് ശേഷം സംസാരിക്കുന്നു. ബ്രസീലിയൻ മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. TNT sports Brazil ഇനോട് അദ്ദേഹം പറയുന്നു, സാന്റോസ് ഇപ്പോൾ സീരിയയിൽ നിൽക്കുന്നുണ്ടല്ലോ, അതായത് റെലഗേറ്റ് ചെയ്യപ്പെടാതെ Neymar മാജിക്കിൽ അവർ അടുത്ത സീസണിലും സീരിയെ കളിക്കും. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടാണ് റോഡ്രിഗോയുടെ വിശദീകരണം. കാരണം റോഡ്രിഗോയും സാന്റോസിലൂടെ വളർന്നവനാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ് സാന്റോസ് കോപ്പ സുഡാമേരിക്കാനക്ക് ക്വാളിഫൈ ചെയ്തതിലും സാന്റോസ് ബ്രസീലിയറോ സീരിയയിൽ സ്റ്റേ ചെയ്യുന്നതിലൊക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്. നെയ്മറുടെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അവർ അച്ചീവ് ചെയ്യുകയാണ്. എന്താണ് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ Neymar ഏറ്റവും മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകണം. അദ്ദേഹത്തിന് അറിയാം ഞാൻ അദ്ദേഹത്തെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്ന്. അദ്ദേഹം സാന്റോസിൽ നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ കരിയറിന് നല്ലതെങ്കിൽ അദ്ദേഹം അവിടെ തുടരണം. അതല്ല, സാന്റോസ് വിട്ടു പോകുന്നതാണ് അദ്ദേഹത്തിൻ്റെ കരിയറിന് നല്ലതെങ്കിൽ അദ്ദേഹം അവിടെ വിട്ടു പോകണം. കാരണം ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് ഏറ്റവും നല്ലത് ലഭിക്കണം. കാരണം 6 മാസങ്ങൾക്കപ്പുറം we have a mission. So അതിന് Neymar പൂർണ്ണ സജ്ജനായിട്ട് വരണം. ഇതാണിപ്പോൾ റോഡ്രിഗോ പറയുന്നത്. അതായത് സാന്റോസിൽ Neymar തുടരുമോ ഇല്ലയോ എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയുണ്ട്. അപ്പൊ ആ ഘട്ടത്തിലാണ് മുൻ സാന്റോസ് താരം കൂടിയായിട്ടുള്ള റോഡ്രിഗോ പറയുന്നത്, സാന്റോസ് Neymar നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നെയ്മർക്ക് ബെസ്റ്റ് അതാണെങ്കിൽ Neymar അവിടെ നിൽക്കട്ടെ, അതല്ല അവിടെ വിട്ടു പോകുന്നതാണ് ബെസ്റ്റ് എങ്കിൽ അദ്ദേഹം അവിടെ വിട്ടു പോകട്ടെ. പ്രധാനപ്പെട്ട കാര്യം Neymar ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറുക എന്നുള്ളതാണ്. കാരണം 6 മാസങ്ങൾക്കപ്പുറം നമുക്കൊരു മിഷനില്ലേ, World Cup ഇല്ലേ, അവിടെ Neymar ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ് റോഡ്രിഗോ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.